Hi, ഞാൻ Dr. Sajeev Dev. ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു കാര്യം ഷെയർ ചെയ്യാനാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. നമ്മളെല്ലാവരും കൊച്ചിൻ മെട്രോയിൽ യാത്ര ചെയ്യുന്നവരാണ് അല്ലേ? കൊച്ചിൻ മെട്രോ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓടിച്ചെന്ന് ടിക്കറ്റ് എടുക്കാൻ കുറച്ച് സമയം പോകാറുണ്ട്. അപ്പോൾ ഇന്ന് മുതൽ ആ ടിക്കറ്റ് എടുക്കാനുള്ള സമയം നിങ്ങൾ കളയണ്ട. നമുക്കൊരു വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്, കൊച്ചി മെട്രോ 9188957488. ഈ നമ്പർ ഒന്ന് ഫീഡ് ചെയ്യുക. ഈ വാട്സപ്പിൽ നിന്ന് Hi എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് അയക്കുക. അപ്പോൾ അവർ QR code options വരും. അത് കഴിഞ്ഞിട്ട് അതിൽ വരുന്ന ഓരോ കാര്യങ്ങൾ, നിങ്ങൾ എവിടേക്കാണ് പോകുന്നത്, എങ്ങോട്ടേക്കാണ്, എവിടെ നിന്നാണ് തുടങ്ങുന്നത്, എവിടേക്കാണ് പോകുന്നത്, എത്ര പേരുണ്ട്, ഇതൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനൊരു ഓപ്ഷൻ വരും. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡിസ്കൗണ്ടോട് നമുക്ക് ടിക്കറ്റ് കിട്ടും. അതുപോലെ തന്നെ അതിന്റെ QR code കിട്ടും. ഈ QR code ഉപയോഗിച്ചുകൊണ്ട് കൊച്ചി മെട്രോ സ്റ്റേഷനിൽ ഏത് സ്റ്റേഷനിലാണോ നിങ്ങൾ യാത്ര ചെയ്യുന്നത് ആ സ്റ്റേഷനിലെ എൻട്രിയിലും എക്സിറ്റിലും നമുക്ക് നമ്മുടെ QR code ഉപയോഗിച്ചിട്ട് സുഖമായിട്ട് കയറി പെട്ടെന്ന് തന്നെ ഹഡിൽ ഫ്രീ ആയിട്ട് നമ്മുടെ കാര്യങ്ങൾ നടത്തി പെട്ടെന്ന് വരാൻ പറ്റും. Okay, happy journey. എല്ലാവരും ഇത് മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുക. ഇത് നമുക്ക് കൊച്ചി മെട്രോ തന്നിരിക്കുന്ന ഒരു സമ്മാനമാണ്. Thank you very much.